വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ നിരപ്പായ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഫാമിന് കൃഷിക്കെല്ലാം അനുയോജ്യമായ ഒരേക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും നൂറ് ശതമാനം ലെവലായിട്ടുള്ള സ്ഥലമാണ്. ടാറിംഗ് റോഡ് സൗകര്യത്തോടു കൂടിയ വറ്റാത്ത വെള്ളം ഒക്കെയുള്ള ഏരിയ ആണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ടൗണിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത് കുറച്ച് റബ്ബർ, കുറച്ച് കാട്ടുമരങ്ങൾ, മൂന്ന് ഷെഡുകളുണ്ട്. പശുഫാമിന് അനുയോജ്യമായ മൂന്ന് ഷെഡുണ്ട്. അപ്പോൾ പശുഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, കൂടാതെ കോഴി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ പന്നി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. കൂടാതെ നല്ലൊരു നല്ലൊരു വീടും വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ഫാം ഹൗസോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഫാം തുടങ്ങാനോ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ ഒരേക്കർ സ്ഥലം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ ഒരേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. കുറേ ആൾ നമ്മൾക്ക് വിളിക്കാറുണ്ട്, നിങ്ങളടുത്ത് ഒരേക്കർ സ്ഥലം ലെവലായ സ്ഥലമുണ്ട്, ആ ഫാം തുടങ്ങാൻ ഉണ്ടെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണേ എന്നൊക്കെ ഒരുപാട് പേര് വിളിച്ച് മെസ്സേജ് അയച്ച് കമൻ്റ് ഇട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.